ചെങ്ങാലൂർ മനയ്ക്കലക്കടവ് ജലസേചന പദ്ധതിയുടെ പൈപ്പ് പൊട്ടൽ പതിവായതിനെ തുടർന്ന് പമ്പിംഗ് നിർത്തിയതോടെ മേഖലയിലെ കാർഷിക വിളകൾ നശിക്കുന്നു. പദ്ധതിയിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന നൂറുകണക്കിന് കർഷകരാണ് ഇതുമൂലം ദുരിതത്തിലായത്.
സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെ സ്ഥാപിച്ച പൈപ്പാണ് കാലപ്പഴക്കത്താൽ പലയിടങ്ങളിലായി പൊട്ടിക്കിടക്കുന്നത്. പൈപ്പ് പൊട്ടി വെള്ളം കുത്തിയൊഴുകി ചില വീടുകളും തകർച്ചാ ഭീഷണിയിലാണ്. 1.5 മാസത്തിലേറെയായി പൊട്ടിക്കിടക്കുന്ന പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇറിഗേഷൻ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. ആയിരക്കണക്കിന് നേന്ത്രവാഴകളും ജാതിമരങ്ങളും ഉണക്ക് ഭീഷണിയിലാണ്. വായ്പയെടുത്തും സ്വർണം പണയപ്പെടുത്തിയും ഭൂമി പാട്ടത്തിനെടുത്ത് വാഴക്കൃഷി നടത്തുന്ന ഏറെ കർഷകരാണ് മേഖലയിലുള്ളത്. ഇവരുടെ കൃഷിയെല്ലാം വെള്ളം കിട്ടാതെ നാശത്തിന്റെ വക്കിലാണെന്ന് കർഷകർ പറയുന്നു.
ഒരു നിലയ്ക്കത് കിട്ടുന്നൊന്നുമില്ല, ഉണങ്ങിയേക്കുക. ആരെങ്കിലും ബീഡി വലിച്ചു പോയാൽ മതി, കത്തിപ്പോവും. ആ നിലയ്ക്കാ നിൽക്കണം. ഞാനിത് വിട്ട് എന്താ ചെയ്യുക? പറയുക, ആരോടാ പറയുക? ഇതേപോലെയാണ് ഞങ്ങൾ കർഷകർ കാണിക്കുന്ന പണി. ഇപ്പം ഈ പൈപ്പ് പൊട്ടിയിട്ട് 24 ദിവസമായി. ഇതിന്റെ ഒരാഴ്ച മുമ്പ് 24 ദിവസം പോയി പൊട്ടിപ്പോയി. ഇതൊക്കെ അടച്ചു പിടിച്ച് വരുമ്പോഴേക്കും ഞങ്ങളുടെ സാധനം ഉണങ്ങി പോവാണ്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് തരാൻ പറ്റുന്ന ചെയ്യുക. ഇത് അത്രേ ഞാൻ പറയുള്ളൂ.
കുറുമാലിപ്പുഴയിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം 1.5 കിലോമീറ്ററോളം നീളത്തിൽ സ്ഥാപിച്ച വലിയ പൈപ്പിലൂടെ എത്തിച്ചാണ് ഓരോ പ്രദേശത്തേക്കും വിതരണം ചെയ്യുന്നത്. ദിവസങ്ങളായി പമ്പിംഗ് നിർത്തിയതോടെ മേഖലയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്. പുതുക്കാട് പഞ്ചായത്തിലെ 5 വാർഡുകളിലേക്കാണ് മനയ്ക്കലക്കടവ് പദ്ധതിയിലൂടെ വെള്ളമെത്തുന്നത്. 1.5 മാസത്തിനിടെ പലയിടങ്ങളിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ഒരു സ്ഥലത്ത് അറ്റകുറ്റപ്പണികൾ നടത്തി പമ്പിംഗ് ആരംഭിക്കുമ്പോഴേക്കും മറ്റു സ്ഥലത്ത് പൈപ്പ് പൊട്ടുന്ന അവസ്ഥയാണ്. പഴക്കം വന്ന പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുകയാണ് ഇതിനുള്ള പോംവഴിയെന്ന് കർഷകർ പറയുന്നു. എന്നാൽ 2.5 കോടിയിലേറെ ഇതിനായി ചിലവ് വരുമെന്നതിനാൽ അധികൃതർ നടപടിയെടുക്കാതെ നിൽക്കുകയാണെന്നാണ് കർഷകരുടെ ആരോപണം. കാർഷിക മേഖലയായ ചെങ്ങാലൂർ പ്രദേശത്തെ ജലക്ഷാമത്തിന് പരിഹാരമാകുന്ന പദ്ധതി കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തണമെന്ന് പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇതിന്റെ പമ്പിങ് നിർത്തിയോടുകൂടി കുടിവെള്ളത്തിന് രൂക്ഷമായ ക്ഷാമവും ഒപ്പം തന്നെ ഇതിനെ ആശ്രയിച്ച് ആയിരത്തോളം കർഷകർ കൃഷി ഇറക്കുകയും ആ കൃഷിയെല്ലാം ഇപ്പോൾ ഉണങ്ങി വെള്ളം കിട്ടാതെ നശിക്കുന്നു. നേന്ത്രവാഴ കൃഷികളൊക്കെ ചെയ്തിട്ടുള്ള കടം വാങ്ങിയും അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തൊക്കെയാണ് ഈ കൃഷി ഇറക്കിയിട്ടുള്ളത്. ആ കൃഷി വാഴകളെല്ലാം ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്, ഉണങ്ങി നശിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കൃഷി ഓഫീസറോടും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറോടും ഇതിനൊക്കെ സംബന്ധിച്ചൊരു റിപ്പോർട്ടുണ്ടാക്കി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാനും അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം കൊടുക്കാനായിട്ടുള്ള ഒരു ഉത്തരവ് ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവണം. തീർച്ചയായിട്ടും ഒരു ഇടത്തരം വരുമാനക്കാരായ കർഷകരാണ് ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നത്.
കർഷകരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത്, കൃഷിവകുപ്പ്, വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. പദ്ധതി പ്രവർത്തിക്കാത്തത് മൂലം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ അതാതു വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.